അപ്പൂപ്പ എത്താറായോ? ലൊക്കേഷൻ നോക്കട്ടെ. ഇരട്ടക്കാട്. ആ, ഇത് തന്നെ, ഇറങ്ങിക്കോ. കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? എന്ത് കുഴപ്പം? ഇരട്ട മൃഗത്തെ കണ്ടാൽ തൊടരുത്, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ താഴെ ഇറങ്ങണ്ട, മരത്തിലിരിക്കാം. ഈ ഇരട്ടമൃഗം ഇരട്ടമൃഗം എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ദാ വരുന്നു, നേരിട്ട് കണ്ടോ. അമ്മോ, പകുതി കഴുത പകുതി കുരങ്ങൻ. ഹഹഹഹ. കൃത്യമായി പറഞ്ഞാൽ മുന്നിലെ പകുതി കഴുത, പിന്നിലെ പകുതി കുരങ്ങൻ. അതിലെന്താ വ്യത്യാസം? രണ്ടും പകുതിയല്ലേ? കാര്യമുണ്ടടാ. കഴുതയാ ഇതിൽ ആദ്യം വന്നത്, കുരങ്ങൻ രണ്ടാമത്. ദേ ഒരു കിളി. അതാ കഴുതക്കുരങ്ങൻ കിളിയെ പിടിക്കാൻ ഓടുന്നു. ആഹാ, പിടിക്കാനല്ലടാ, ചുമ്മാ തൊടാൻ. അടുത്ത നിമിഷം ഏ തൊട്ടപ്പോൾ കുരങ്ങൻ മുന്നിലും കിളി പിന്നിലുമായി. കഴുത പുറത്തു ചാടി. അതെ, അതാണ് കാര്യം. ഇരട്ട മൃഗത്തെ തൊട്ടാൽ തൊടുന്നവർ മൃഗത്തിന്റെ പിന്നിൽ വരും. പിന്നിലുണ്ടായിരുന്നവൻ മുന്നിലേക്കും കയറും. മുന്നിലെ ജീവി രക്ഷപ്പെടും. വല്ലാത്തൊരു സ്ഥലം. ആ പിള്ളേരെ ഇരട്ട മൃഗമാക്കാൻ സമയമായി. നീ ഈ ചാക്കഴിച്ച് അവരെ മരച്ചുവട്ടിൽ കിടത്ത്. ദേ വേറെയും ഇരട്ട ജീവികൾ. ചാക്കിൽ രാജുവും രാധയും ഉണ്ടായിരുന്നു. He he, താഴെ കിടത്തിയാൽ വല്ല ഇരട്ട മൃഗവും വന്ന് തൊട്ടോളും. He he he, വായ മൂടിയത് കൊണ്ട് മായാവിയെ വിളിക്കുന്ന പ്രശ്നവുമില്ല. എന്നാൽ mayavi അവിടെ എത്തിക്കഴിഞ്ഞിരുന്നു. ഒരു ആനപ്പോത്ത് അപ്പുറത്തുണ്ട്. അതുവഴി വന്നാൽ കാര്യം നടക്കും. ആന തൊട്ടാൽ പിന്നെ ഈ രാജു പോത്തുരാജു. He he he. ശുശു കൂട്ടുകാരെ, പേടിക്കണ്ട, ഞാൻ എത്തി. ഹായ് mayavi, ഞങ്ങൾ പേടിച്ചു പോയി mayavi. ചതിച്ചോ? ഏ അയ്യോ, അവർ പറന്നു പോകുന്നു. ഹും, ഇതവനാ ആ mayavi. ഷോ, ചാക്ക് ചുമന്നത് വേസ്റ്റായി. അയ്യോ കുരങ്ങൻ. അഹഹഹ, ഇത് സാധാരണ കുരങ്ങനല്ലേ, ഇരട്ട ജീവിയല്ല. തൊട്ടാൽ ഒരു കുഴപ്പവുമില്ല. നോക്ക്, ഞാനിവനെ ഷെയ്ക്കാൻഡ് കൊടുക്കാം. അടുത്ത നിമിഷം അയ്യോ കുരങ്ങപ്പൂപ്പൻ. ഏ ഇതെങ്ങനെ? ഹഹഹ, അതും ഇരട്ട ജീവിയായിരുന്നു. കുരങ്ങനും കുരങ്ങനും ചേർന്ന ഇരട്ട ജീവി.